ആ, അതാ വരുന്ന.
സംസാരിക്കല്ലേ?
ഉണ്ടല്ലോ.
മൂന്ന് നാൽപ്പത് മൂന്ന് നാൽപ്പത് പതിനൊന്ന് കേട്ടോ.
ഇതിപ്പോൾ ഒരാഴ്ചയായതേ ഉള്ളൂ വെച്ചിട്ട്.
സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ. പോട്ടെ പോട്ടെ, പോയോ?
പോസ് ചെയ്യണം.
ഇതാ പോന്ന മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തിനാല്. ഓ, പോന്ന.
ഹലോ, വെള്ളമാട്ട് വെള്ളമാട്ട്.
നിങ്ങളീ കണ്ട ദൃശ്യം വെളുപ്പിനെ മൂന്ന് നാൽപ്പതിന് കൊല്ലം ജില്ലയിലെ ആയൂർ ഇളമാട് ഇടത്രപ്പണ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി ഒരാൾ പറിക്കുന്ന ദൃശ്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ എന്നല്ല, ബി ജെ പിയുടെയും സി പി ഐയുടെയും കോൺഗ്രസിന്റെയും കൊടികൾ ഇയാൾ നശിപ്പിച്ചു. ഇടത്രപ്പണ സ്വദേശിയും സി പി എമ്മിന്റെ ഇടത്രപ്പണ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന രജീവ് എന്ന ആളാണ് വെളുപ്പാങ്കാലത്ത് ഈ തരത്തിലുള്ള പ്രവൃത്തി കാട്ടിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഇടത്രപ്പണ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന രജീവും ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്ന നിതീഷും തമ്മിൽ ഉത്സവത്തിന്റെ ഘോഷയാത്രയിലുണ്ടായ തർക്കത്തെ തുടർന്ന് നടു റോഡിൽ പോർവിളിയും സംഘർഷവും ഉണ്ടായിരുന്നു. ഈ സംഭവത്തിൽ സി പി എം രണ്ടുപേരെയും എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇരുവരും സി പി എമ്മിന്റെ പാർട്ടി പ്രവർത്തകരാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വെളുപ്പിന് മൂന്ന് നാൽപ്പതോടുകൂടി രജീവ് ഇടത്രപ്പണയിലെത്തുകയും സി പി ഐയുടെയും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെ കൊടികൾ നശിപ്പിക്കുകയും ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസം പ്രദേശത്ത് സമാധാന അന്തരീക്ഷം തകരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ മോനിഷ് നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മണിക്കൂറുകളോളം പണിപ്പെട്ടാണ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. വൈകിട്ടോടുകൂടിയാണ് പ്രതിയെ തിരിച്ചറിയുകയും പ്രതിയെ ഇടത്രപ്പണയിൽ നിന്ന് തന്നെ കസ്റ്റഡിയിലെടുത്ത ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ ശക്തമായ നടപടികൾ ഉണ്ടാവണമെന്നുള്ള ആവശ്യവുമായി മൂന്ന് പാർട്ടിയുടെയും നേതാക്കന്മാരും പ്രവർത്തകരും രംഗത്തെത്തി. ചടയമംഗലം പോലീസിന്റെ സംയോജിതമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകരാതെ നിലനിർത്താൻ കഴിഞ്ഞതെന്ന്
ഇതിപ്പോൾ ഒരാഴ്ചയായതേ ഉള്ളൂ വെച്ചിട്ട്.
സംസാരിക്കട്ടെ.
പ്രദേശവാസികളും പൊതുപ്രവർത്തകരും പറയുന്നു.
പോട്ടെ പോട്ടെ, പോയോ?
പോസ് ചെയ്യണം.
കസ്റ്റഡിയിലെടുത്ത പ്രതി രജീവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുമെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു.
ആ, അതാ വരുന്ന.
സംസാരിക്കട്ടെ.
എന്നാൽ സംഭവത്തിൽ സി പി എമ്മിന്റെ വിശദീകരണം ഇയാൾ മാനസിക പ്രശ്നങ്ങളുള്ള ആളാണ് എന്നുള്ള ഒരു വിശദീകരണമാണ് നൽകുന്നത്.
മൂന്ന് നാൽപ്പത്.
Keralathanima news, Ayur.
കൈ അടിക്കണോ? പിടിക്കണം.